ഇരുളേറുന്നു പാരിടത്തിൽ ഇല്ലിനി നാളധികം, ഇത്തിരി വെട്ടം പകർന്നിടാൻ എന്നെ അയക്കണമേ. പോയിടാം വൻ കൊയ്ത്തിനായി വിളഞ്ഞ വയലുകളിൽ, നേടിയിടാം ഈ ലോകത്തേക്കാൾ വിലയേറും ആത്മാവിനെ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി പതിമൂന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം. ഞാനോ നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം നിന്റെ രക്ഷയിൽ ആനന്ദിക്കും. പരാതിയും നിരാശയും നിറഞ്ഞ അനുഭവത്തിൽ നിന്നും പ്രത്യാശയുടെയും രക്ഷയുടെയും അനുഭവത്തിലേക്ക് ദാവീദ് ഉയർത്തപ്പെടുന്നതായി ഈ വാക്യത്തിലൂടെ വ്യക്തമാക്കുന്നു. ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കുവാനും തൻ്റെ ഹൃദയം ദൈവത്തിൻ്റെ രക്ഷയിൽ ആനന്ദിക്കുവാനും തക്കവണ്ണം മാറ്റമില്ലാത്ത ദൈവസ്നേഹത്തിൻ്റെ അനുഭവത്തിലേക്ക് സങ്കീർത്തനക്കാരൻ വളരുന്നു. ജീവിത സാഹചര്യങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കാൾ നമ്മുടെ ആന്തരിക ജീവിതത്തിലുണ്ടാകേണ്ട മാറ്റത്തെയാണ് ഈ ഭാഗത്ത് സൂചിപ്പിക്കുന്നത്. പ്രിയ സ്നേഹിതരെ, ഒരു ദൈവവേദന്റെ ജീവിതത്തിൽ പ്രാർത്ഥനയിൽ ഉയരുന്ന നെടുവീർപ്പുകളും സ്തുതിസ്തോത്രങ്ങളും ജീവിത സാഹചര്യങ്ങളിലും അനുഭവമായി തീരേണ്ടതാണ്. എത്രത്തോളം യഹോവ എന്ന് പരാതിപ്പെടുമ്പോഴും യഹോവ എനിക്ക് നന്മ ചെയ്തിരിക്കുന്നു എന്ന് പറയുവാൻ കഴിയുമ്പോഴാണ് പ്രാർത്ഥന ഉള്ളത്തെ ശക്തീകരിക്കുന്ന ജീവിത അനുഭവമായി മാറുന്നത്. അത്തരത്തിലുള്ള ആത്മീയ ജീവിതത്തിലേക്ക് വളരുവാൻ ഈ പ്രഭാതത്തിങ്കൽ നമ്മെ തന്നെ ഒരുക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രതിസന്ധികളിലും ജീവിതത്തിൻ്റെ ശക്തി തിരിച്ചറിയുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.